Hi everyone, ഇന്നത്തെ English ക്ലാസ്സിൽ നമുക്ക് കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള സെന്റൻസുകൾ പഠിക്കാം. ഞങ്ങൾക്ക് പരസ്പരം അറിയാം എന്നുള്ള ആ ഒരു കാര്യം നമ്മളെങ്ങനെ English ഇൽ പറയും? ഇത് മോർ ഫോർമലായിട്ട്, അതായത് നല്ല ഒരു ഫോർമലായിട്ടുള്ള ഒരു വേയിൽ നമുക്ക് പറയാം വി ആർ അക്വൈൻറ്റഡ്. ഞങ്ങൾക്ക് പരസ്പരം അറിയാം എന്നുള്ളതിന് വി ആർ അക്വൈൻറ്റഡ് എന്ന് പറയാം. ഇത് നമ്മളിപ്പോൾ നേരത്തെ കണ്ടിട്ടുണ്ട്. അപ്പൊ ആ ഒരു കാര്യം ഓർത്തുകൊണ്ട് നമ്മൾ പറയണം we have met before. അപ്പൊ ഇപ്പൊ കണ്ടതിന് മുമ്പ് നേരത്തെ കണ്ടിട്ടുണ്ട് എന്നുള്ളൊരു അർത്ഥത്തിലാണ് we have met before എന്ന് പറയുന്നത്. ഇനി വേറൊരു രീതി പറയാം, we are familiar with each other. Familiar, familiar എന്ന് വെച്ചാൽ പരിചിതമാകുക എന്നുള്ള ഒരു അർത്ഥമാണ്, പരിചയമുള്ളത്. അപ്പൊ we are familiar with each other, ഞങ്ങൾക്ക് പരസ്പരം അറിയാം. ഇനി വേറൊരു രീതിയിൽ നമുക്ക് പറയാം we know each other. നമ്മൾ സാധാരണ ഒരു സെൻസിൽ മിക്കപ്പോഴും നമ്മൾ സാധാരണ സംസാരത്തിലൊക്കെ ഉപയോഗിക്കാറുള്ളതാണ് we know each other. Each other എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് പരസ്പരം അറിയാം. ഇനി അതിനെ തന്നെ വേറൊരു രീതി പറയാം, we have known each other for a while. We have known each other for a while. അപ്പൊ ഇതെല്ലാം ഞങ്ങൾക്ക് പരസ്പരം അറിയാം എന്നുള്ള സെൻസിലുള്ള പല എക്സ്പ്രഷൻസ് ആണ്. ഇനി ഞങ്ങൾ തമ്മിൽ വർഷങ്ങളുടെ പരിചയമുണ്ട്. അതായത് ഒരു ചെറിയ ഒരു ഷോർട്ട് ടേം പീരീഡിലുള്ള ഒരു പരിചയമല്ല, അത് നല്ല വർഷങ്ങളുടെ പരിചയമാണ് എന്ന് കാണിക്കുന്ന രീതിയിലുള്ള എക്സ്പ്രഷൻസും ഉണ്ട്. We have known each other for years. അവിടെ ഇയേഴ്സ് എന്നെടുത്ത് പറയുന്നത് വർഷങ്ങളുടെ പരിചയം കാണിക്കാനാണ്. We have known each other for years. അല്ലെങ്കിൽ നമുക്ക് പറയാം we have years of acquaintance. We have years of acquaintance എന്ന് പറഞ്ഞാലും ഞങ്ങൾക്ക് വർഷങ്ങളുടെ പരിചയമുണ്ട് എന്ന് കാണിക്കാനാണ്. We have years of acquaintance between us. We have years of acquaintance between us. ഇനി വേറൊരു രീതി നമുക്ക് പറയാം we go way back. We go way back. അല്ലെങ്കിൽ പറയാം we have had a long standing acquaintance. We have had a long standing acquaintance. ഇനി പറയാം we have known each other since. അവിടെ നമുക്കൊരു ടൈം പീരീഡ് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കാലയളവ് എടുത്ത് പറയാം. അതായത് we have known each other since childhood, അല്ലെ, കുട്ടിക്കാലം മുതലേ ഞങ്ങൾക്ക് പരിചയമുണ്ടെന്നൊക്കെ കാണിക്കുന്നതിന് we have known each other since childhood, അല്ലെങ്കിൽ we have known each other since college, അല്ലെങ്കിൽ we have known each other since we were kids. അങ്ങനെ പല രീതിയിൽ നമുക്ക് ഇതിനെ പറയാം. ഓക്കെ, ഇനി വി are old friends. ഇനി നമ്മൾ തമ്മിൽ നല്ലൊരു ഡീപ്പായിട്ടുള്ള ഒരു ബോണ്ട്, നല്ലൊരു പരിചയം, ആഴത്തിലുള്ള ഒരു പരിചയം വർഷങ്ങൾക്ക് മുമ്പേ ഉണ്ട് എന്ന് കാണിക്കുന്നതിന് ആണ് നമ്മൾ ഇങ്ങനത്തെ രീതിയിലുള്ള ഒരു എക്സ്പ്രഷൻ ഉപയോഗിക്കുന്നത്. വി are old friends എന്ന് പറയുന്നത്. അല്ലെങ്കിൽ പറയാം we have got history. We have got history എന്ന് പറഞ്ഞാൽ നമുക്കൊരു എന്താണ് നമ്മുടെ ഓർമ്മകൾ, അല്ലെ, പഴയ ഓർമ്മകളൊക്കെ എടുത്ത് നമ്മൾ ചെറിഷ് ചെയ്ത് പറയുമ്പോഴാണ് we have got history എന്നൊക്കെയുള്ള ഒരു സെൻസിൽ പറയുന്നത്. We have known each other forever.
ഞങ്ങൾക്ക് ഫോർ എവർ എന്ന് വെച്ചാൽ നിത്യകാലം പരിചയമുണ്ടെന്നുള്ള രീതിയാണ്. Okay, we have known each other forever. Our relationship dates back many years. വേറൊരു രീതിയിൽ പറയുന്നതാണ്. ഞങ്ങൾ തമ്മിൽ വർഷങ്ങളുടെ പരിചയമുണ്ട് എന്നുള്ളതിന്റെ വേറൊരു രീതിയിലുള്ള കുറച്ചും കൂടി ഉയർന്നൊരു എക്സ്പ്രഷനാണ് our relationship dates back many years എന്ന് പറയുന്നത്. ഇനി അടുത്തത് we have a long history together. We have a long history together. ഞങ്ങൾ തമ്മിൽ പരിചയമായിട്ട് ഒരുപാടായി, അതൊരു ചരിത്രം, അതിനകത്തൊരു ചരിത്രം ഉണ്ടെന്നൊക്കെ പറയുന്ന ഒരു സെൻസിലാണ് നമ്മളത് പറയുന്നത്. We have a long history together. ഇനി നമുക്ക് വേറൊരു എക്സ്പ്രഷൻ നോക്കാം. ഇനി വേറൊരു കാര്യമാണ്, ഇനിയും പിണക്കം തീർന്നില്ലേ? ഇപ്പൊ നമ്മൾ നല്ല പരിചയമുണ്ട്, പക്ഷേ നമ്മൾ പിണങ്ങി, ആ പിണക്കം ഇനിയും തീർന്നില്ലേ എന്നെങ്ങനെ നമ്മൾ ഇംഗ്ലീഷിൽ ചോദിക്കുന്നത്? ആദ്യമായിട്ട് നമുക്ക് നോക്കാം, haven't you gotten over your sulk or anger yet? Haven't you gotten over, gotten over, get over എന്നൊക്കെ പറയുന്നതിന്റെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ആണിത്, gotten over. Haven't you gotten over your sulk or anger yet? Sulk അല്ലെങ്കിൽ anger. Haven't you gotten over your anger yet? ഇനിയും പിണക്കം തീർന്നില്ലേ? Haven't you gotten over your anger yet? അല്ലെങ്കിൽ നമുക്കറിയാം hasn't the quarrel ended yet? Quarrel അല്ലേ, വഴക്ക്. ഈ വഴക്ക് തീർന്നില്ലേ? Hasn't the quarrel ended yet? ഇനി നമുക്ക് ഇനിയും പിണക്കം തീർന്നില്ലേ എന്ന് ചോദിക്കാൻ വേറെയും എക്സ്പ്രഷൻസ് ഉണ്ട്. Are you still holding a grudge? Are you still holding a grudge? നീ ഇപ്പോഴും ആ പഴയ പിണക്കത്തിൽ തന്നെ പിടിച്ചുകൊണ്ടിരിക്കുകയാണോ, ആ വഴക്കിൽ തന്നെ പിടിച്ചുകൊണ്ടിരിക്കുകയാണോ എന്നുള്ളത്. ഗ്രഡ്ജ് എന്ന് വെച്ചാൽ ഒരു മുറുമുറുപ്പ്, ഉള്ളിലൊരു നെഗറ്റീവ് ഫീലിംഗ് അല്ലേ, ഒരു ദേഷ്യം നമ്മുടെ ഉള്ളിൽ അത് കൊണ്ടു നടക്കുമ്പോൾ വിദ്വേഷം എന്നൊക്കെ പറയൂല. അപ്പൊ are you still holding a grudge, അല്ലെങ്കിൽ സ്റ്റിൽ സൾക്കിംഗ്, അല്ലെങ്കിൽ നമുക്ക് സിമ്പിൾ ആയിട്ട് ചോദിക്കാം സ്റ്റിൽ ആംഗ്രി എന്ന് ചോദിക്കാം. ഇനി are you still in huff, വേറെ ഒരെണ്ണമാണ്. Are you still in huff? നീ ഇപ്പോഴും ദേഷ്യത്തിലാണോ, അല്ലെങ്കിൽ ഇപ്പോഴും നിന്റെ പിണക്കം തീർന്നില്ലേ? Are you still in huff? അല്ലെങ്കിൽ are you still upset? Are you still upset? Are you still mad at me? Mad at me, എന്നോട് നിനക്ക് ദേഷ്യമുണ്ടോ എന്നുള്ളൊരു രീതിയാണ്. Are you still mad at me? Is the quarrel still on? Is the quarrel still on? അല്ലെങ്കിൽ നമുക്ക് ഇനിയും ചോദിക്കാം, are you still displeased? നിനക്ക് എന്നോട് ഇപ്പോഴും അപ്രീതിയാണോ? Are you still displeased? അപ്പൊ ഇനിയും പിണക്കം തീർന്നില്ലേ എന്ന് നമുക്ക് നമ്മുടെ കൂട്ടുകാരോടൊക്കെ ചോദിക്കേണ്ടി വരുന്ന സമയങ്ങളിൽ ഇതുപോലെയുള്ള ഏതെങ്കിലും ഒരു എക്സ്പ്രഷൻ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇനി നമ്മുടെ കൂട്ടുകാരുമായിട്ട് നമ്മൾ അനാവശ്യമായിട്ടുള്ള തർക്കങ്ങൾ വരുമല്ലോ, അപ്പൊ ആ സമയത്തും എന്തിനാ അനാവശ്യ തർക്കം എന്ന് നമ്മൾ ചോദിക്കും. അതിന് നമുക്ക് എങ്ങനെ ഇംഗ്ലീഷിൽ പറയാം?
Why an unnecessary argument? Why an unnecessary argument? Unnecessary എന്ന് വെച്ചാൽ ആവശ്യമില്ലാത്തത്, അനാവശ്യമായിട്ടുള്ള. Okay, why an unnecessary argument? Why is this unnecessary argument? അതേ രീതിയിൽ തന്നെ വേറൊരു എക്സ്പ്രഷനാണ് why this unnecessary argument. അല്ലെങ്കിൽ നമുക്ക് ചോദിക്കാം, what's the point of an unnecessary argument? What's the point of an unnecessary argument? എന്തിനാണ് ഈ അനാവശ്യ തർക്കം? Why engage in pointless arguments? Pointless എന്ന് വെച്ചാൽ ഒരു കാര്യമില്ലാതെ, ഇപ്പൊ എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടിയാണ് കൊള്ളാം, ഒരു കാര്യമില്ലാതെ തർക്കിക്കുമ്പോഴേക്കും why engage in pointless arguments? Why engage in pointless arguments? ഇനി വൈ ക്വാറൽ അൺനെസസറിലി അല്ലേ? ഇത് ആർഗ്യുമെന്റ് അല്ല, ഇവിടെ ക്വാറൽ വഴക്കടിക്കുന്നത്. അപ്പൊ വൈ ക്വാറൽ അൺനെസസറിലി? ഇനി എടുത്ത് ചോദിക്കാം, what's the point of an unnecessary argument? What's the point of an unnecessary argument? ഈ എക്സ്പ്രഷൻസ് എല്ലാം നമ്മൾ ഉപയോഗിക്കുന്നത് എന്തിനാ അനാവശ്യ തർക്കം എന്ന കാര്യം ചോദിക്കുന്നതിന് വേണ്ടിയാണ്. ഓക്കെ, ഇനി നമ്മൾ ഫ്രണ്ട്സ് തമ്മിൽ പിണക്കത്തിലാണ്. അപ്പൊ നമ്മൾ ആരോടെങ്കിലുമൊക്കെ പറയും ഞങ്ങൾ തമ്മിൽ പിണക്കത്തിലാ. ഇതെങ്ങനെ പറയും? We had a falling out. We had a falling out. അല്ലെങ്കിൽ പറയാം we are having a disagreement. We are having a disagreement. We are having a disagreement. അല്ലെങ്കിൽ നമുക്ക് പറയാം we are not speaking. We are not speaking. ഞങ്ങൾ സംസാരിക്കുന്നില്ല, ഞങ്ങൾ പിണക്കത്തിലാ. Okay, we are not speaking. അല്ലെങ്കിൽ പറയാം there's rift between us. ഞങ്ങളുടെ ഇടയിൽ ചെറിയൊരു പ്രശ്നമുണ്ടെന്നൊക്കെ പറയുമല്ലോ, അപ്പൊ അതിനാണ് there's rift between us. അല്ലെങ്കിൽ we are on bad terms. We are on bad terms. Good terms നമുക്കറിയാം അല്ലെ, നല്ല ഇണക്കത്തിലായിരിക്കുന്ന അവസ്ഥയാണത്. അപ്പൊ പിണക്കത്തിലാവുമ്പോഴേക്കും we are on bad terms. ഇനി we are at odds. We are at odds. ഞങ്ങൾ ഒരേപോലെ പോകുമ്പോഴേക്കും നമ്മൾ ഒരു ഈവൻ റിലേഷൻഷിപ്പിലായിരിക്കും. അതിൽ നിന്ന് നമ്മൾ അകന്നു മാറുമ്പോഴേക്കും വി are at odds, ഒരു ഓഡ് റിലേഷൻഷിപ്പ് വരും അല്ലെ. We are at odds. There's a tension between us. അപ്പൊ നമ്മുടെ ഇടയിൽ ടെൻഷൻ ഒന്നും ഇല്ലെങ്കിൽ നമ്മളെല്ലാം ഫ്രീ ആയിട്ട് പോകും, ഫ്രണ്ട്ഷിപ്പ് കീപ്പ് ചെയ്യും, പിണക്കങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഒരു എന്തെങ്കിലും ഒരു ചെറിയ ടെൻഷൻ വരുമ്പോഴേക്കും പിണക്കം വരും അല്ലെ. There's a tension between us. അപ്പൊ ഞങ്ങളുടെ ഇടയിൽ ഒരു ചെറിയ ടെൻഷൻ, അതായത് പിണക്കം. There's a tension between us. ഇനി പറയാം we are constantly clashing. Clash എന്ത് ക്ലാഷ് അറിയാം നിങ്ങൾക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വഴക്കിടുന്നത് തന്നെയാണ്. എന്തെങ്കിലും ഒരു പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും പറയുമ്പോഴേക്കും അത് ക്ലാഷിൽ അവസാനിക്കും. We are constantly clashing. അല്ലെങ്കിൽ നമുക്ക് പറയാം we are on the outs. We are on the outs. ഇതിന്റെ അർത്ഥവും ഞങ്ങൾ തമ്മിൽ പിണക്കത്തിലാണ് എന്ന് തന്നെയാണ്. Okay, we are on the outs. അല്ലെങ്കിൽ പറയാം we are at loggerheads. We are at loggerheads. Okay, നല്ല രസമുള്ള എക്സ്പ്രഷൻസ് ആണെല്ലാം.
We are bumping heads. We are bumping heads എന്ന് വെച്ചാൽ തല കൂട്ടിയിടിക്കുക. അതായത് ഇതൊക്കെ നല്ല രീതിയിൽ നല്ല എന്താ പറയുന്ന പല കോണ്ടെക്സ്റ്റിൽ പല സമയങ്ങളിൽ പല രീതികളിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ എക്സ്പ്രഷൻസ് ആണ്. ഞങ്ങൾ തമ്മിൽ പിണക്കത്തിലാണെന്നൊക്കെ പറയുമ്പോഴേക്കും നമ്മൾ എപ്പോഴും ഒരേ രീതിയിൽ തന്നെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ രസം ഉണ്ടാവില്ല. മാറ്റി മാറ്റിയൊക്കെ സംസാരിക്കുമ്പോഴേക്കും നമ്മൾ സംസാരം വളരെയധികം റിച്ച് ആയിട്ട് മാറും. ഓക്കെ, അപ്പൊ ഞങ്ങൾ തമ്മിൽ പിണക്കത്തിലാ എന്ന് പറയുന്ന സമയങ്ങളിലൊക്കെ നമുക്ക് ഇതെല്ലാം ഉപയോഗിക്കാം. ഇനി സംസാരിക്കുന്ന സമയങ്ങളിൽ നമുക്കിപ്പോ ഒരാളെ പരിചയമില്ലെങ്കിൽ നീ അവന്റെ ആരാന്നൊക്കെ ചോദിക്കുമല്ലോ. നീ അവന്റെ ആരാ, ഇവൻ അവരുടെ ആരാ, അവൾ അയാളുടെ ആരാന്നൊക്കെ ചോദിക്കുമല്ലോ. അപ്പൊ ആ രീതിയിൽ എങ്ങനെയാണ് നമ്മൾ ചോദിക്കുന്നത്? നീ അവന്റെ ആരാന്ന് എങ്ങനെ ചോദിക്കും? നീ അവന്റെ ആരാ? What is your relationship to him? What's your relationship to him? അല്ലെങ്കിൽ നമുക്ക് ചോദിക്കാം, how are you related to him? How are you related to him? നീ അവന്റെ ആരാ. ഇനി അവൻ അവരുടെ ആരാ? Who is he to them? Who is he to them? അല്ലെങ്കിൽ who is he in relationship to them? Who is he in relationship to them? അല്ലെങ്കിൽ നമുക്ക് ചോദിക്കാം, who is he in relation to them? Who is he in relation to them? Who is he in relation to them? പറയാം, what is he to them? What is he to them? അല്ലെങ്കിൽ what is his connection to them? വേറൊരു രീതി പറയാം, how is he related to them? How is he related to them? ഇനിയും പറയാം, who is he in their lives? Who is he in their lives? വേറെ ഒരു നല്ല രീതിയുണ്ട്, who is he concerning them? Who is he concerning them? എല്ലാം വളരെ നല്ല എക്സ്പ്രഷൻസ് ആണ്. ഇവൻ അവരുടെ ആരാ എന്ന് ചോദിക്കുമ്പോഴേക്കും ഇതെല്ലാം നമുക്ക് ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണോ അത് നിങ്ങൾ സെലക്ട് ചെയ്ത് ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ അവൾ അയാളുടെ ആരാ എന്ന് ചോദിക്കുമ്പോഴേക്കും എങ്ങനെ എഴുതും നമ്മൾ? Who is she to him? അവർ നിങ്ങളുടെ ആരാ? Who are they to you? Who are they to you? അങ്ങനെ പല രീതിയിൽ നമുക്ക് ഇത് ഉപയോഗിക്കാവുന്നതാണ്. ഇനി നമുക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാം. Let's translate into English. ഇനിയും പിണക്കം തീർന്നില്ലേ? ഇനിയും പിണക്കം തീർന്നില്ലേ? എന്തിനാ അനാവശ്യ തർക്കം? എന്തിനാ അനാവശ്യ തർക്കം? ഞങ്ങൾ തമ്മിൽ നല്ല പരിചയമുണ്ട്. ഞങ്ങൾ തമ്മിൽ നല്ല പരിചയമുണ്ട്. ഞങ്ങൾ തമ്മിൽ പിണക്കത്തിലാ. ഞങ്ങൾ തമ്മിൽ പിണക്കത്തിലാ. ഇവൻ നിങ്ങളുടെ ആരാ? ഇവൻ നിങ്ങളുടെ ആരാ? ഇനി നമുക്ക് മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാം. Why is this argument? Why is this argument? We know each other for 5 years. We know each other for 5 years. How are you related to them? How are you related to them? We are on bad terms. We are on bad terms. Who is he concerning them? Who is he concerning them? Okay, അപ്പോൾ നിങ്ങളെല്ലാവരും ട്രാൻസ്ലേറ്റ് ചെയ്യുക, നന്നായി English സംസാരിക്കുക. വീണ്ടും അടുത്തൊരു ടോപ്പിക്കുമായിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.